ഹലോ ഗായ്സ്, അപ്പോൾ ഞാനൊരു 10-12 ദിവസമായി ഒരു വീഡിയോ ചെയ്തിട്ട്, ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു എനിക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട്, അതേപോലെ അതിൻ്റെ ഇടയ്ക്ക് ഈദ് കയറി വന്നു, ഈദിന് ശേഷമായിരുന്നു എക്സാം. അങ്ങനെ കുറച്ച് ബിസി ആയതുകൊണ്ടാണ് ഇത്രയും ദിവസം വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു. അപ്പോൾ ആദ്യം നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, SNDPയുടെ ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന അദ്ദേഹമാണ് അതിൻ്റെ അധ്യക്ഷൻ, അങ്ങനെ ആണെന്ന് തോന്നുന്നു, അത് അറിയില്ല എനിക്ക് കാര്യമായിട്ട്. അപ്പോൾ അദ്ദേഹം മലപ്പുറം നിലമ്പൂരിൽ വന്നിട്ട് എന്തോ ഒരു കാര്യം പറഞ്ഞു, ഒരു പ്രസ്താവന നടത്തി. അതായത് ഇവിടെ താഴ്ന്ന ജാതിക്കാർക്ക് ഒന്നും വേണ്ട വിധത്തിലുള്ള ഒരു ഉയർച്ച ഉണ്ടാവുന്നില്ല, അങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് അദ്ദേഹം നടത്തിയത്. അപ്പോൾ അതിനെ തുടർന്ന് കംപ്ലൈൻ്റ് ഒക്കെ ചെയ്തിരുന്നു യൂത്ത് ലീഗൊക്കെ. പക്ഷേ അതിലൊന്നും ഒരു വിഭാഗത്തെ വിമർശിച്ചുകൊണ്ട്, അതായത് താഴ്ന്ന ജാതിക്കാർക്ക് കൊടുക്കുന്നില്ല, എല്ലാം ഒരു വിഭാഗം മാത്രം അനുഭവിക്കുന്നു, അങ്ങനെ ഒരു രീതിയിലായിരുന്നു അദ്ദേഹം സ്റ്റേറ്റ്മെന്റ് വന്നിരുന്നത്. പക്ഷേ അതിൽ ആരെയും പേരെടുത്ത് പരാമർശിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ കേസൊന്നും ഇല്ലായിരുന്നു. പിന്നെയും ഇവിടെ നിന്ന് അങ്ങോട്ടും അവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ ഒരുപാട് തരത്തിലുള്ള പ്രതിഷേധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഏതായാലും ഈ കാര്യത്തിൽ എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്, നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ വെറുതെ അങ്ങ് പറയാതെ, അത് ആരാണെങ്കിലും, ഇപ്പം അദ്ദേഹമാണെങ്കിലും വേറെ ആരാണെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയാതെ കാര്യങ്ങൾ കൃത്യമായിട്ട് അന്വേഷിച്ചറിഞ്ഞിട്ട് പറയാൻ ശ്രമിക്കുക. പിന്നെ ഇതുപോലെ തന്നെ നമ്മുടെ K Surendran, BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനായിരുന്നു, ഇപ്പൊ രാജീവ് ചന്ദ്രശേഖർ ആയല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ നോമ്പ് കാലത്ത് റംസാൻ സമയത്ത് മലപ്പുറത്ത് ഒരു കടകളും തുറക്കില്ല, ഒരു തുള്ളി വെള്ളം പോലും കിട്ടില്ല. ഞാനാണെങ്കിൽ പോയിട്ടുണ്ട്, മലപ്പുറം ഭാഗത്തൂടെ പോയപ്പോൾ എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ളത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നിങ്ങൾ കൃത്യമായിട്ട് അന്വേഷിച്ചറിഞ്ഞിട്ട് ഒരു കാര്യം പറയാ. അല്ലാതെ എവിടെയെങ്കിലും ഏതെങ്കിലും വഴിക്ക് കൂടെ നിങ്ങൾ പോയപ്പോൾ അല്ലെങ്കിൽ പാസ് ചെയ്തപ്പോൾ നിങ്ങൾക്കൊരു തുള്ളി വെള്ളം കിട്ടിയില്ല, അത് മാത്രം പറഞ്ഞുകൊണ്ട് മലപ്പുറത്ത് ഒരു കടയും തുറക്കില്ല, ഒരു തുള്ളി വെള്ളം പോലും കിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. മലപ്പുറത്ത് റംസാന് ഒരു കടയും തുറക്കാതിരിക്കലൊന്നുമില്ല, കടകളൊക്കെ തുറന്ന് പ്രവർത്തിക്കാറൊക്കെ ഉണ്ട്, അതിലൊന്നും യാതൊരു സംശയവുമില്ല. മലപ്പുറത്തെ മൊത്തത്തിൽ കാര്യം എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ഞാൻ പറഞ്ഞത് നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഞാൻ പോയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ കടകൾ തുറന്നിട്ടുണ്ട്, ആ ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. അടുത്തൊരു കാര്യം പറയാനുള്ളത് നമ്മുടെ സുരേഷ് ഗോപിയെ കുറിച്ചാണ്. സുരേഷ് ഗോപി ഇവിടെ അടുത്ത് മീഡിയയുടെ മുന്നിൽ നടത്തിയിട്ടുള്ള റിയാക്ഷൻസും കാര്യങ്ങളൊക്കെ, മീഡിയയോട് അദ്ദേഹം റിയാക്ട് ചെയ്തതും കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് പേര് അദ്ദേഹത്തെ ട്രോളിയ ഒരു കാര്യമാണ്. അതായത് സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, ഒരു പൊതുപ്രവർത്തകനാണ്, നിങ്ങൾ സർവോപരി ഒരു മന്ത്രിയാണ്. സ്വാഭാവികമായിട്ടും നിങ്ങളെപ്പോലുള്ള രാഷ്ട്രീയക്കാരിൽ നിന്ന്, മന്ത്രിമാരിൽ നിന്ന്, MLA-മാരിൽ നിന്ന്, MP-മാരിൽ നിന്നൊക്കെയുള്ള ന്യൂസുകൾ, അവരിൽ നിന്നെല്ലാമുള്ള ഓരോ കാര്യത്തെക്കുറിച്ചുമുള്ള റിയാക്ഷൻസ് ജനങ്ങളിലേക്ക്, ഈ നാട്ടിലെ ഓരോ സാധാരണക്കാരായ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഈ മീഡിയയുടെ, ഈ മാധ്യമ പ്രവർത്തകരുടെയൊക്കെ ധർമ്മമാണ്. അതിൻ്റെ പേരിലാണ് അവർ ഓരോ കാര്യം നിങ്ങളോട് ചോദിക്കുന്നത്. അപ്പോൾ അതിന് കൃത്യമായ മറുപടി കൊടുക്കാതെ നിങ്ങൾ അവിടെ കടന്ന് Action Hero കളിക്കേണ്ട കാര്യം എന്താ? നിങ്ങൾക്ക് ആ മറുപടി കൊടുത്താൽ പോരെ? ഇനി അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത് ജസ്ന സലീം എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയെ കുറിച്ചാണ്. നിങ്ങൾക്ക് അവരെ കുറിച്ചൊക്കെ അറിയായിരിക്കും. ഇന്ന് ഞാൻ അവരെ കുറിച്ചൊരു ന്യൂസ് കേട്ടു. അതായത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയിട്ട് ഇവർ ഓരോ വീഡിയോ എടുത്ത്, ഏതൊരു കൃഷ്ണന്റെ വിഗ്രഹത്തിൽ മാല ചാർത്തി അത് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ഹൈക്കോടതി ഇവർക്കെതിരെ കേസെടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്.
സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടു ഈ ഒരു കാര്യം. ഒരുപാട് കാലമായിട്ട് ഇവരെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയണം എന്ന് എനിക്കുണ്ടായിരുന്നു ഈ ഒരു കാര്യത്തിൽ. ഇപ്പോഴാണ് അതിന് അവസരം വന്നത്. അതായത് ഇവർ വലിയ കൃഷ്ണ ഭക്തിയാണ്, മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ് ഇവരുടെ ഈ ഒരു എന്താ പറയുക, ഇവരുടെ ഒരു പണി എന്ന് പറയുന്നത്, വർക്ക് എന്ന് പറയുന്നത് ഈ ഒരു കൃഷ്ണന്റെ ഫോട്ടോ അല്ലെങ്കിൽ ഇതേപോലത്തെ ഫോട്ടോസൊക്കെ വരച്ച് വിൽക്കുന്നതാണെന്ന് തോന്നുന്നു. എന്നിരുന്നാൽ കൂടി ഇവർ ഇതൊക്കെ വിറ്റ് ഇവർക്ക് ജീവിച്ചോട്ടെ, ഇവർ സോഷ്യൽ മീഡിയയിൽ എന്താണെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തോട്ടെ, അതിലൊന്നും എനിക്ക് യാതൊരുവിധ അതിന്റെ ഒരു എതിർപ്പോ കാര്യങ്ങളോ എനിക്കില്ല. പക്ഷേ ഇവർ കൃഷ്ണഭക്തയാണെങ്കിൽ തന്നെ ഇവർ ക്ഷേത്രത്തിൽ പോയിക്കോട്ടെ, പ്രാർത്ഥിച്ചോട്ടെ, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തോട്ടെ, അതിലും എനിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. പക്ഷെ അതിന്റെ പേരും പറഞ്ഞ് ഇവർ ഈ ഗുരുവായൂർ ക്ഷേത്രത്തിനുള്ളിൽ കയറുക അല്ലെങ്കിൽ മറ്റു ക്ഷേത്രങ്ങളുടെ ഉള്ളിൽ കയറുക, എന്നിട്ട് അവിടെ വന്ന് ഓരോരോ കാര്യങ്ങൾ ചെയ്യുക, അതേപോലെ തന്നെ ഇപ്പൊ ചെയ്ത പോലെ തന്നെ ഈ കൃഷ്ണന്റെ വിഗ്രഹത്തിൽ മാലയിട്ട് അതൊക്കെ വീഡിയോ എടുത്ത് അതൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുക, ഇതൊക്കെ ഒരു തരം തരം താഴ്ന്ന കാര്യമാണ്. അതായത് നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ പോയി എന്ത് ചെയ്യുക, ഈ പറയുന്ന ജസ്ന സലീമിന് വിശ്വാസം ഉണ്ടെങ്കിൽ ജസ്ന സലീം പോയി അവിടുത്തെ പ്രാർത്ഥനയിലും കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കുക, അവിടെ പ്രാർത്ഥിക്കാൻ പോവുക, അതൊക്കെ ചെയ്യുക. അതല്ലാതെ അതിന്റെ പേരിൽ അവിടെ പോയിട്ട് എന്ത് ചെയ്താലും, ഇവരെന്ത് അവിടെ പോയിട്ട് എന്ത് ആക്ടിവിറ്റി ചെയ്താലും പ്രാർത്ഥിച്ചാലും ഒക്കെ ഇവരിങ്ങനെ വീഡിയോ ആക്കി നാട്ടുകാരെ കാണിക്കുന്നതിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലാവാത്തത്. ഇവർക്ക് പ്രാർത്ഥിച്ചിട്ട് പോയാൽ പോരെ. ഇവരുടെ വീഡിയോക്ക് താഴെ ഒരുപാട് കമന്റുകൾ ഞാൻ കാണാറുണ്ട്. അതായത് ഇവരുടെ വീഡിയോ ഞാൻ അങ്ങനെ കാണാറില്ല, പക്ഷേ മറ്റു പല യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ മറ്റു പല ചാനലുകളൊക്കെ ഇങ്ങനെ ഇവരുടെ വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ അതിന് താഴെയൊക്കെ ഒരുപാട് പേര് കമന്റുമായിട്ട് വരുന്നത് കാണാം, ഇവർ ഈ ചെയ്യുന്നതൊക്കെ തെറ്റാണ് അങ്ങനെയെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷെ ഒരു വലിയ ഒരു ഹിന്ദു എന്ന് പറയുന്ന ഹിന്ദു മതവിഭാഗത്തെയും അല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങളെയൊക്കെ എന്തിനാണ് ഇവരിങ്ങനെ കളിയാക്കാൻ ശ്രമിക്കുന്നത്?